ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഞങ്ങൾ ചെറിയൊരു നൈറ്റ് വാക്ക് പോകണമെന്ന് വിചാരിച്ചെന്ന്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചത് അവിടെ ടൗണിൽ, പരിയാരം ടൗണാണിത്. പരിയാരം ടൗണിൽ എന്തെങ്കിലും ഒരു പെട്ടിക്കടെങ്കിലും തുറക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ പോക്കിട്ട. കുട്ടികളും ഞാൻ മാത്രം, ബാക്കി എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ഉറങ്ങിയിട്ടില്ല, ഒരു കിടന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വല്യാത്ത കാണാതെ മുങ്ങിയതാണ്. വല്യാത്ത കണ്ടാൽ വിടൂല. പക്ഷേ കഷ്ടകാലത്തിന് മക്കൾ ഒരു കട പോലും തുറന്നിട്ടില്ല. അവിടെ ഒരു വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നതാണ്. അവിടെ ചെന്നപ്പോൾ അതൊരു ചിക്കൻ സ്റ്റാള്, അവിടെയും ലൈറ്റ് മാത്രം ഇട്ട് വെച്ചേക്കണ്, ഒരു മിഠായി കട പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നേ. വരുമ്പോൾ റോഡ് സൈഡിൽ എല്ലാവരും നല്ല ഉറക്കം. രാത്രി പന്ത്രണ്ട് മണിയാണ്. പക്ഷേ സാധാരണ ഈ പെട്ടിക്കടയൊക്കെ ഉണ്ടാവുമല്ലോ ആ സമയത്ത്, മുട്ടിൽ ടൗണിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന പ്രതീക്ഷ ഞങ്ങൾ പോയത്. വെറുതെ ഒരു രസമല്ലേ കട്ടനൊക്കെ അടിക്കാൻ കുട്ടികളെ കൂടെ പോയിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അണ്ടിക്കിരികളില്ലേ, അതിൻ്റെ സൗണ്ട് മാത്രമായിട്ട് അടിപൊളിയായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് അതിൽ ആ സൗണ്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് കഥയും പറഞ്ഞ് അങ്ങനെ ചളിയും പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. ഈ ഒരു പൂവ് കണ്ട, ഇത് നമ്മളെ മുറ്റത്ത് കുറേ ഉണ്ടായിരുന്നു. ഇത് പൂവല്ല, ഇത് ശരിക്കൊരു കാടാണ്. എന്തൊരു ശല്യമെന്നറിയോ. ലാസ്റ്റ് ആ വെട്ടി അടിയോടെ വേരടക്കം പറിച്ച് കളഞ്ഞു. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ റോഡ് സൈഡിലൊക്കെ നട്ടാൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ പൂവൊക്കെ നമ്മളെ വീട്ടിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ റോഡ് സൈഡിൽ ഏതോ ആൾക്കാർ പൂവാണേ. അപ്പം ഒന്ന് ഞങ്ങൾ എല്ലാവരും ഉറങ്ങി എണീച്ച് രാവിലെയാണ്. അപ്പോൾ വല്യാത്ത എല്ലാവരും ചായയും കടി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അരി വറക്കാൻ കൊതിയാവുക. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ് അരി വറുത്തതും കട്ടൻ ചായയും. പൊള്ളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ പറയുമ്പോൾ നമുക്ക് രസം തോന്നൂല. അതിൽ കുറച്ച് തേങ്ങയും ചിരകിടണം കേട്ടോ. പക്ഷേ ഞങ്ങൾ തേങ്ങയൊന്നും ചിരകിയിട്ടില്ല. അത് അടുപ്പ് കത്തിച്ചിട്ട് തന്നെ ഉണ്ടാക്കണമെന്ന് എനിക്കൊരു വാശിയായിരുന്നു. അപ്പോൾ വല്യാത്താനെ കൊണ്ട് ഞാൻ അടുപ്പ് ഓലക്കണ്ണി കത്തിച്ചിട്ട് അടുപ്പിൽ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് അവിടെ കത്തിക്കുക. ഓലക്കണ്ണി മാത്രമായിട്ട് കത്തൂല കേട്ടോ. എന്നുവെച്ചാൽ മഴയായതുകൊണ്ടേ വിറകിന് ചെറിയൊരു നനവൊക്കെ ഉണ്ട്. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതിന് ശരിക്കും മൺചട്ടി വേണം. എന്താണെന്നറിയില്ല, വല്യാത്ത ചെമ്പട്ടിയിലാണ് വറുത്തത്. മൺചട്ടിയിൽ വറുക്കുമ്പോഴാണ് ആ ഒരു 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 പഴമ അങ്ങോട്ട് വരുള്ളൂ. പക്ഷേ വല്യാത്ത വറുത്തത് ചെമ്പട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ, ഇത് രാവിലത്തെ കടിയല്ല കേട്ടോ. ഇത് നമ്മൾ രാവിലെ എല്ലാവരും ഉറക്കം എണീച്ചിട്ട് ഒരു കട്ടൻ ചായ കുടിക്കൂലേ, ആ അതിൻ്റെ കൂടെ വെറുതെ കുട്ടികൾക്കൊരു രസമല്ലേ. ഇതൊന്നും ഇപ്പോൾ ആരും വീട്ടിലുണ്ടാക്കൂലല്ലോ. ഇതൊക്കെ ഉണ്ടാക്കിയതിന് എനിക്ക് കുറേ ചീത്ത കിട്ടിയിട്ടുണ്ട് എൻ്റെ വല്യമ്മാനോട്. എൻ്റെ വല്യമ്മ അറിയോ, ഇത് നമ്മൾ വറുത്തിട്ടുണ്ടെങ്കിൽ കടം പെരുകും വീട്ടിലത്. പക്ഷേ എനിക്കാണെങ്കിൽ ഒടുക്കത്തെ ഇഷ്ടമാണ്. എൻ്റെ വല്യമ്മ കാണാതെയൊക്കെ വറുത്തിട്ട് ഞങ്ങൾ ചായയിലിട്ട് തിന്നു കേട്ടോ. അപ്പോൾ വല്യത്താൻ വല്യത്താൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വറുത്ത് സെറ്റായിട്ടുണ്ട് മക്കളെ. ഇനി കട്ടൻ ചായയും കൂടെ ആയാൽ അതിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ടൊരു കുടിയുണ്ട്.
അപ്പോൾ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള കട്ടൻ ചായ. കട്ടൻ കാപ്പി ആയാലും സൂപ്പറാട്ടോ. പാൽ ചായ പറ്റൂലേ, കട്ടൻ ചായ അല്ലെ കട്ടൻ കാപ്പി വേണം. എന്നിട്ട് അതിലേക്ക് അങ്ങോട്ട് അരി അങ്ങോട്ട് വാരി ഇടുക. എന്നിട്ട് അങ്ങോട്ട് കുടി. കുറച്ച് തേങ്ങയും കൂടെ ചിരകി ഇടണമായിരുന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ വട്ട് കേസാണ്, എൻ്റെ വട്ട് പരിപാടിയാണ് ഇതൊക്കെ, അല്ലാണ്ട് വേറെ ആർക്കും ഇതിന് എന്താ പറയുക, ഇതൊന്നും എന്താ പറയുക വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഈ എന്താ പറയുക ഇങ്ങനത്തെ ഈ വട്ട് പരിപാടിയൊക്കെ ഞാൻ തന്നെ ചെയ്യുക കേട്ടോ. അത് എന്താ പറയുക, എല്ലാവരും അതിലേക്ക് അങ്ങോട്ട് വലിച്ചിടും ഞാൻ. ഇതൊക്കെ അല്ലേ ഒരു രസം എല്ലാവരും കൂടുമ്പോൾ. മക്കളൊന്നും ജീവിതത്തിൽ ഇത് കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ അരി വറുത്ത ചായയൊന്നും നമ്മളെ മക്കളൊന്നും കഴിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. അവരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇത് കഴിക്കുന്നത്. മക്കളെല്ലാം കഴിക്കണ്ടേ, ഇതൊന്നും നമ്മൾ ഉണ്ടാക്കൂലല്ലോ. എന്നിട്ട് ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ മേലിട്ടാൽ നല്ല സൂപ്പറായിരിക്കും. ആ തേങ്ങേൻ്റെ പാലൊക്കെ അങ്ങോട്ട് ഇറങ്ങും ചായയിലേക്ക്. പിന്നെ അരിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ടല്ലോ, പൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. രാവിലത്തെ ചായ കുടിയും ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പോകണം. അപ്പോൾ എല്ലാവരും ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ അവർക്കൊക്കെ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ എൻ്റെ വക ചെറിയൊരു കുത്തിത്തിരിപ്പ് പരിപാടി എന്ന് പറയില്ലേ, നല്ല ഭംഗിയില്ല അതിങ്ങനെ വീണ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനലും പേജും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അതേപോലെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. എന്നിട്ട് അവരോടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറയണം. സ്കിപ്പ് ചെയ്യാതെ കാണണേ. പരസ്യം എന്താ പറയുക, നിങ്ങൾക്ക് സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നാവെല്ലാം ഉളുക്കുന്നു. സ്കിപ്പ് ചെയ്തിങ്ങനെ കാണരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണണേ. നിങ്ങൾ കാണാനല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും നല്ല പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ, ഇതൊക്കെ പഴയ ആൾക്കാർ കഴിക്കുന്നതല്ലേ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് തേങ്ങയും കൂടെ അതിൻ്റെ മേലിടണം കേട്ടോ, അപ്പോഴാണ് പൊളിയാവുക. ഞങ്ങളിങ്ങനെ തേങ്ങ ഇട്ടിട്ടില്ല, എന്താ വെച്ചാൽ എല്ലാ രാവിലത്തെ കടീൻ്റെ ടൈമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.